IMAC makeup ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ബ്രൈഡൽ ബാച്ചിൻ്റെയും എക്സാം ഡേ എന്ന് പറയുന്നത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു ദിവസമാണ്. കാരണം കുറച്ച് പേരെ കൂടി നമ്മൾ പക്ക പ്രൊഫഷണൽ ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് പുറത്തേക്ക് വിടുകയാണ്. കാരണം നമുക്കിപ്പോൾ ഇത് നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ബാച്ചിൻ്റെ എക്സാം ഡേ ആണെന്ന്. കഴിഞ്ഞ പത്ത് നൂറ്റി നാൽപ്പത്താറ് ബാച്ചുകളിലായിട്ട് നമുക്ക് നൂറുകണക്കിന് കുട്ടികൾ നമ്മുടെ അടുത്ത് നിന്ന് പഠിച്ചു പോയി അവരുടെ കരിയർ ഡെവലപ്പ് ചെയ്യുകയും സ്ഥിരമായിട്ടൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ ഗ്രൂപ്പിനെ ഇറക്കി വിടുമ്പോഴും നമുക്ക് അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം തരുന്ന കാര്യമാണ്. അത് മാത്രമല്ല, ഇപ്പം പലപ്പോഴും ഈ തുടക്കക്കാരായിട്ടുള്ള ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം, അവർ വർക്ക് കഴിഞ്ഞിട്ട് അതിൻ്റെ ചാർജ് കൃത്യമായിട്ട് ചോദിച്ചു വാങ്ങാനുള്ളൊരു മടിയാണ്. അതെനിക്ക് തോന്നുന്നത് അവർക്ക് ആ ഒരു സ്റ്റാർട്ടിങ്ങിലുള്ളൊരു പ്രശ്നമായതുകൊണ്ടാണ്. പക്ഷെ നമ്മുടെ അടുത്തുനിന്ന് പഠിച്ചു പോകുന്ന സ്റ്റുഡൻസിനെ ആ ഒരു രീതിയിലൊരു നമ്മൾ മോൾഡ് ചെയ്തെടുക്കാറുണ്ട്. കാരണം നിങ്ങൾ ചെയ്യുന്ന വർക്കിൻ്റെ ഡിഗ്നിറ്റി നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിഞ്ഞു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനർഹമായിട്ടുള്ള പ്രതിഫലം ചോദിച്ചു വാങ്ങാനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഇപ്പോൾ കുട്ടികളത് ഓരോ ബാച്ച് കഴിയുമ്പോഴും അവർ ലാസ്റ്റിൽ നമ്മൾ പറയുന്നുണ്ട്, അതായത് മുന്നേ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരും അത് പറയുന്നുണ്ട്, മുമ്പൊക്കെ ഞങ്ങൾക്ക് കൃത്യമായിട്ട് പൈസ ചോദിച്ചു വാങ്ങാൻ മടിയായിരുന്നു, പക്ഷേ ഇനി ഞങ്ങളത് ചോദിച്ചു വാങ്ങും. കാരണം അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാണ്. കാരണം അവരവരുടെ പ്രൊഫഷണൽ നൂറ് ശതമാനം പെർഫെക്റ്റ് ആയി എന്നുള്ളതാണ് നമുക്കത് കാണിച്ചു തരുന്നത്.
പത്ത് ദിവസം മുമ്പ്, അതായത് ഫസ്റ്റ് ഡേ സാറ് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ആർക്കൊക്കെ കോൺഫിഡൻസ് ഉണ്ട് ടെൻ ഡേയ്സ് കൊണ്ട് പഠിച്ച് ഇത്ര പെർഫെക്റ്റ് ആയിട്ട് പോവാന്നുള്ളത്. ഇതിനുള്ള ആൻസർ ലാസ്റ്റ് ഡേ, അതായത് എക്സാം ഡേ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിരുന്നു അല്ലേ? എന്താ പറയാനുള്ളത്? ഇന്നിപ്പോ ഫുൾ മേക്ക് ഓവർ ഒക്കെ കഴിഞ്ഞിങ്ങനെ നിൽക്കുകയല്ലേ, ഇത് എന്താ പറയാനുള്ളത്?
പത്ത് ദിവസം കൊണ്ട് നമുക്ക് എങ്ങനെയാ ഇത്രയും പഠിക്കാൻ പറ്റുക, നമുക്ക് ക്ലാസ് പത്ത് ദിവസം കൊണ്ട് കഴിയുമോ, അങ്ങനെയൊക്കെ എല്ലാവരെയും പോലെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
ഉം. ഉം ഉം. ഉം. ഉം.
പക്ഷേ ഇത് ഇപ്പൊ മനസ്സിലായി നമുക്ക് പത്ത് ദിവസത്തെ റിസൾട്ടാണത്.
പത്ത് ദിവസത്തെ റിസൾട്ട് ആണല്ലേ? ഇനി നാളെ ഒരു വർക്ക് വന്ന് ചെയ്യാൻ വേണ്ടി പറ്റുമോ?
ക്ലാസ് ഉറപ്പായും പറ്റും.
ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ഫീൽഡ് ആയതുകൊണ്ടാണ് മേക്കപ്പിന് ഇങ്ങനെ ഐമാക്ക് തിരഞ്ഞെടുത്ത് വന്നത്. നമ്മൾ ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു, ഇങ്ങനെ പത്ത് ദിവസം കൊണ്ടൊക്കെ നമ്മൾ എന്താക്കും എന്നുള്ളത്. പക്ഷേ വന്ന പോലെ വിചാരിച്ച പോലെ ഒന്നല്ല. ഇന്നിപ്പോൾ എക്സാമിന് ചെയ്ത വർക്കാണത്. ഇനിയിപ്പോൾ ഒരു ബ്രൈഡിന് കിട്ടിക്കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പാണ് ഉഷാറായിട്ട് ഒരുക്കി ഇറക്കുക എന്നുള്ളത്. അത് ഐമാക്കിൽ വന്നതോടെ കോൺഫിഡൻസ് കിട്ടി.
ഞാൻ ഇവിടെ വരുമ്പോൾ വിചാരിച്ചില്ലേ ഞാൻ ഒരിക്കലും പഠിക്കൂല എന്ന് വിചാരിച്ചിട്ട് തന്നെ വന്നത്. കാരണം പത്ത് ദിവസത്തെ ക്ലാസ്സാണ്. പക്ഷെ മാം, പ്രിയ മാം എടുത്തതും അതായാലും അബി എടുത്തതായാലും സാരീൻ്റെതും, സാരീനെ പറ്റി ഒരു ഒന്നും അറിയാത്ത ഒരാളാണ്. സാരി ഞാൻ കൈ കൊണ്ട് തൊട്ടിട്ട് പോലുമില്ല. അങ്ങനത്തെ സാരി ബോക്സ് ഫോൾഡിങ്, അതേമാതിരി മേക്കപ്പ് ഒക്കെ അടിപൊളിയായിട്ട് പഠിച്ച് ഐമാക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നുകൊണ്ടാണ് ഞാൻ എത്ര അടിപൊളിയായിട്ട് പഠിച്ചത്.
എനിക്ക് വന്നപ്പോൾ ഒട്ടും കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. പത്ത് ദിവസം കൊണ്ട് എന്താവും, പഠിക്കാൻ പറ്റുമോ എന്നൊക്കെ പ- കുറേ കൺഫ്യൂഷനിലൂടെ ഞാൻ വന്നത്. പക്ഷെ ഇപ്പം എനിക്ക് നല്ല കോൺഫിഡൻസോടെ പറയാൻ പറ്റും. എനിക്ക് ബ്രൈഡിനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എനിക്ക് നല്ല കോൺഫിഡൻസോടെ പറയാൻ പറ്റും, ആ, ഈ പത്ത് ദിവസം കൊണ്ട് അത്രയ്ക്ക് നന്നായിട്ട് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. എല്ലാവർക്കും തന്നെ, എനിക്ക് മാത്രമല്ല ഇവിടെയുള്ള എല്ലാ സ്റ്റുഡൻസിനും തന്നെ നല്ല കോൺഫിഡൻസോടുകൂടി ഇനിയൊരു വർക്ക് കിട്ടിയാൽ ചെയ്യാൻ പറ്റും. Thank you Priya ma'am, Abi and all the staff. ഞാൻ എല്ലാവർക്കും ആ, ഉറപ്പായിട്ടും തീർച്ചയായിട്ടും എല്ലാവർക്കും പറയുന്നത്, ഐമാക്കി വന്നാൽ ഇത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഒരു I makeup artist ആയിട്ട് ആ, ഇവിടുന്ന് പോകാൻ വേണ്ടി പറ്റും.
ನನಗೆ ಫಸ್ಟು ಮೇಕಪ್ ಅಂದರೆ ಏನು ಅಂತಲೇ ಗೊತ್ತಿರಲಿಲ್ಲ. ಅದ್ರದ್ದು ಒಂದು ಬ್ರಷ್ ಹಿಡಿಯೋಕ್ಕೂ ಗೊತ್ತಿರಲಿಲ್ಲ. ಆದರೆ ಇವಾಗ ಫುಲ್ ಕಾನ್ಫಿಡೆನ್ಸ್ ಇದೆ. ಯಾವುದೇ ಬ್ರೈಡ್ ಸಿಕ್ಕಿದ್ರು ಹಂಡ್ರೆಡ್ ಪರ್ಸೆಂಟ್ ಕೊಡ್ತೀನಿ ಅಂತ ನಂಬಿಕೆ ಇದೆ. ಅದಕ್ಕೆ ಉತ್ತರ ನನ್ನ ಬ್ರೈಡ್. ನಾನು ಇಲ್ಲಿಗೆ ಬಂದು ಮೇಕಪ್ ಕಲ್ತ್ಕೊಂಡು ಇವಾಗ ನನಗೆ ನಾಲ್ಕು ಆರ್ಡ್ರ್ ಸಿಕ್ಕೈತೆ. ಅದು ಜಸ್ಟ್ ನನ್ನ ಪ್ರೊಫೈಲ್ ನೋಡಿ ನನಗೆ ಆರ್ಡ್ರ್ ಕೊಟ್ಟಿದ್ದಾರೆ. ಅವ್ರಿಗೆ ಕಾನ್ಫಿಡೆನ್ಸ್ ಇದೆ. ಇಲ್ಲಿಂದ ಫುಲ್ ಹಂಡ್ರೆಡ್ ಪರ್ಸೆಂಟ್ ನನ್ಗೆ ಕೊಟ್ಟು ಕಾನ್ಫಿಡೆನ್ಸ್ ಕೊಟ್ಟಿರೋದು ಪ್ರಿಯಾ ಮ್ಯಾಮ್. ಏಕೆಂದರೆ ಅವರು ನನ್ನ ಭಾಷೆಯಲ್ಲಿ ನನಗೆ ಹೇಳ್ಕೊಟ್ಟಿದ್ರಿಂದ ನಾನು ಇಷ್ಟು ಚೆನ್ನಾಗಿ ಮೇಕಪ್ ಮಾಡೋಕ್ಕೆ ಸಾಧ್ಯ ಆಯಿತು. ಅವರು ನನಗೆ ಅಷ್ಟು ಕಾನ್ಫಿಡೆನ್ಸ್ ಕೊಟ್ಟಿಲ್ಲ ಅಂದಿದ್ದಿದ್ರೆ ಇವತ್ತು ಯಾವ ಆರ್ಡರು ನನಗೆ ಸಿಗ್ತಿರ್ಲಿಲ್ಲ. Thank you Priya ma'am, thank you so much. ನಿಮ್ಮಿಂದಾಗಿ ನನಗೆ ಒಳ್ಳೆ ಹೆಸರು ಸಿಕ್ಕಿದೆ. Thank you.
ഞാൻ ഇവിടെ പത്ത് ദിവസത്തെ മേക്കപ്പ് ആർട്ടിസ്റ്റ് കോഴ്സിന് വന്നതാണ്. വളരെ നല്ല ക്ലാസ്സാണ്. ഹെയർ ആയാലും മേക്കപ്പ് ആയാലും സാരി ഡ്രേപ്പിംഗ് ആയാലും ഒക്കെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് പഠിപ്പിച്ചിരുന്നത്. എനിക്ക് മേക്കപ്പിനെ പറ്റി ഒന്നും അറിയില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് പിന്നെ മേക്കപ്പ് എന്താ, എങ്ങനെയാണ് ചെയ്യുക, എത്ര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും ഒക്കെ പഠിപ്പിച്ച് പ്രിയ മാം അബിയൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ പഠിപ്പിച്ചു തന്നു.
ഞാനിവിടെ പത്ത് ദിവസത്തെ കോഴ്സിന് ചേരുമ്പം ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം പത്ത് ദിവസം കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ? കാരണം നമ്മളൊക്കെ യൂട്യൂബിൽ നോക്കിയിട്ട് കുറേ കാര്യങ്ങൾ നോക്കി വെക്കും. പക്ഷേ അതൊന്നും ഒന്നും അല്ല എന്നുള്ളത് നമ്മൾ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്. കാരണം മാം അത്രയും നല്ല രീതിയിലാണ് നമുക്ക് പറഞ്ഞു തന്നത്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ളത്. അപ്പം നമ്മൾ പഠിച്ചതൊന്നും ഒന്നുമല്ല എന്നുള്ളത് അപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അപ്പം സാരി ഡ്രേപ്പിങ്ങിൻ്റെ ആണെങ്കിലും മേക്കപ്പിൻ്റെ ആണെങ്കിലും ഒക്കെ വേറെ വേറെ ക്ലാസ്സുകളാണ്. അപ്പം അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു ടെൻ ഡേയ്സ് കൊണ്ട് നമുക്ക് കിട്ടും. അപ്പം ഇപ്പം ഞാൻ വളരെ കോൺഫിഡൻ്റ് ആണ് ഒരു ബ്രൈഡിനെ ചെയ്യുക എന്നുള്ളത്. അപ്പം ഇതുപോലെ എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഇന്നാണ് എനിക്ക് ഒരു നല്ലൊരു കോൺഫിഡൻ്റ് ആയി. അപ്പം നമുക്ക് ഡെമോ ഒക്കെ നമുക്ക് ഓൾറെഡി നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ എനിക്ക് ചെയ്യാൻ പറ്റി. Thank you Priya ma'am and Abi, all IMAC family. Thank you.
Thank you, thank you dear.
നമ്മൾ ക്ലാസ്സിന് ജോയിൻ ചെയ്യുമ്പോൾ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, അതായത് ടെൻ ഡേയ്സിനുള്ളിൽ നമുക്കിപ്പോൾ ഒരു ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ മേക്കപ്പിൻ്റെ എല്ലാതും അറിയുമോ, ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ ക്ലാസ് കഴിഞ്ഞപ്പോൾ എന്തായാലും നമുക്ക് കോൺഫിഡൻ്റ് ആയി നമുക്കൊരു ബ്രൈഡിനെ ചെയ്യാം എന്നുള്ളത്. ഇന്നത്തെ എക്സാം കൂടി കഴിഞ്ഞപ്പോൾ നമ്മൾ ഭയങ്കര കോൺഫിഡൻ്റ് ആയി, ഒരു വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എ ടു സെഡ് കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളൊരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. ക്ലാസ് നല്ല ക്ലാസ് ആയിരുന്നു. ടെൻ ഡേയ്സിലെ ക്ലാസ്സിൽ നമുക്ക് സ്കിൻ ടോൺ അനുസരിച്ച് മേക്കപ്പ് ചെയ്യാൻ, അതായത് ഫൗണ്ടേഷൻ മിക്സിങ് ആയാലും ചെറിയ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങളൊക്കെ വരെ നന്നായിട്ട് മനസ്സിലായി.
ഞാൻ ഈ ടെൻ ഡേയ്സിൻ്റെ ക്ലാസ്സിന് വന്നപ്പം ഇത്രയും ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഈ ഒരു ഇത് എൻ്റെ ഒരു ഇതിൽ എൻ്റെ ജീവിതത്തിൽ പറഞ്ഞാൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. ഇനി ഏതൊരു ബ്രൈഡ് വന്നാലും നമുക്ക് ഈസി ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു എല്ലാ കോൺഫിഡൻറ്റും എനിക്കുണ്ട്. ഒരു കൃത്യമായ തുകയും കറക്റ്റ് വാങ്ങാനും ഇതുവരെ എനിക്കൊരു മടിയായിരുന്നു. പക്ഷെ ഇനി അത് ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പിക്കുന്നു. എല്ലാവരോടും നന്ദി.